കോളേജ് നിയമന റാങ്ക് ലിസ്റ്റിൽ അടിമുടി കൃത്രിമം. താഴത്തങ്ങാടി ഇടവകയിൽ നിന്ന് അബിൻ കെ സാബു റാങ്ക് 13, ഓഫീസ് അസിസ്റ്റന്റ്. കക്ഷി ബിരുദാനന്തര ബിരുദധാരിയാണ്. അതിനിപ്പോ എന്താ, നല്ലതല്ലേ? ആണ്, നല്ലതാണ്. പക്ഷേ ഒരു സംശയം, ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ വളരെ പേർ ഇതേ കോളേജിൽ ജോലിക്കാരാണ്. അപ്പൻ, അമ്മ, അപ്പന്റെ അനുജൻ, വല്യപ്പന്റെ സഹോദരപുത്രൻ എന്നിവരെല്ലാം കോട്ടയം ബസേലിയോസ് കോളേജിലും മറ്റ് സഭാ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുകയോ ചെയ്തു വിരമിക്കുകയോ ചെയ്തു. അതുമല്ല, ഈ കക്ഷിയുടെ പിതാവ് കോളേജിൽ നിന്ന് വിരമിച്ചു. പക്ഷേ ഇപ്പോൾ ആർദ്രയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു. ഈ പരിശുദ്ധനായ പിതാവ് കാലങ്ങൾ താഴത്തങ്ങാടി പള്ളിയിൽ വികാരിയായിരുന്നു. ഈ കുടുംബവുമായി വളരെയേറെ ബന്ധവുമുണ്ട്. പിണറായി മുഖ്യനായപ്പോൾ പാർട്ടി നേതാക്കളുടെ സ്വന്തക്കാർ മാത്രമേ പല ജോലികൾക്കും യോഗ്യരായവർ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പലരും പറഞ്ഞതുപോലെയല്ല ഇപ്പോൾ തിരുമേനി ചെയ്തതെന്ന ആരോപണം. കാരണം തിരുമേനി ചെയ്തതിന് വ്യക്തമായ തെളിവുണ്ട്. ആ തെളിവോടെയാണ് അൽമായർ പറയുന്നത്. പക്ഷേ എന്തു ചെയ്യാം, കഴിക്കുന്നത് അരിയാഹാരമായത് കുഴപ്പമാണ്. ഇനി ശ്രുതിയിലെ കുസൃതി നോക്കിയാൽ പാട്ടുമായി കൂട്ടുമായി കൂടിയിരിക്കുന്ന സരള ഹൃദയന് പാട്ട് പാടാനുള്ള കഴിവില്ല എന്ന് മാത്രമല്ല, പാട്ടിനെ പറ്റി ഒന്നും അറിയില്ല എന്നതൊഴിച്ചാൽ മറ്റൊരു അയോഗ്യതയുമില്ല. അങ്ങനെയുള്ളയാൾ വേണമല്ലോ ശ്രുതിയുടെ ഡയറക്ടറാകാൻ. ഡയറക്ടറും വാർഡനും ഒരാളാണ് എന്നതും തെറ്റാണോ? പിന്നെ അപ്രേമിന്റെ അളിയനായി പോയതുകൊണ്ട് സെമിനാരിയിൽ പെർമനന്റ് ഫാക്കൽറ്റിയാക്കാൻ തടസ്സമുണ്ടോ? ഒട്ടുമില്ല. പോരെങ്കിൽ ഞാൻ കൊടുത്ത നിയമനങ്ങളൊന്നും എന്റെ സഹോദരപുത്രന്മാരല്ല എന്ന് സത്യം ചെയ്തിട്ടുണ്ട്. അത് സത്യം തന്നെ. ജേക്കബ് മാത്യു എന്ന കക്ഷി സഹോദരപുത്രൻ അല്ലേ അല്ല. താഴത്തങ്ങാടിക്കാർ വളരെ ബുദ്ധിശാലികളായതിനാൽ അവിടെ നിന്ന് തന്നെ 4 പേർക്ക് കൂടി ജോലി ലഭിച്ചു. റാങ്ക് യഥാക്രമം 20, 29, 33. ഇനിയൊന്ന് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്. അങ്ങനെ കോട്ടയം സെൻട്രലിൽ നിന്ന് 5 താഴത്തങ്ങാടിക്ക്. നിങ്ങൾ അസൂയപ്പെടരുത്. വേണമെങ്കിൽ നിങ്ങൾക്കും അവിടെ ഇടവകയിൽ ചേർന്ന് ഭാഗ്യം പരീക്ഷിക്കാൻ അവസരമുണ്ട്. ഇനിയും വരും വേക്കൻസികൾ. ഇനി താൻ വികാരിയായിരുന്ന സമയത്ത് അവിടെ ഇല്ലാതിരുന്ന നിർഭാഗ്യവാന്മാർക്ക് കിട്ടുമോ എന്ന സംശയമുണ്ട്. ഇത് കോട്ടയം സെൻട്രൽ ഭദ്രാസനത്തിലെ മാത്രം കാര്യം. മറ്റു ഭദ്രാസനങ്ങളിലെ കാര്യങ്ങൾ പിന്നാലെ പറയാം.